അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ 2 ദിവസം വീഡിയോ ഇട്ടിരുന്നില്ല കേട്ടോ. പെരയിൽ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ അതങ്ങനെ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കല്യാണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് വാട്സപ്പിലൂടെ അങ്ങനെ വന്ന് ചോദിച്ചു, എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തിരക്കും കാര്യങ്ങളൊക്കെ. ഞാനൊരാളോടും പറഞ്ഞിരുന്നില്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു ഇടങ്ങറായിരുന്നു കേട്ടോ. ഇളയച്ചി ഇളയച്ചനൊക്കെ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട ഇടങ്ങറ് തോന്നിക്കണ് ഇമ്മാക്കും ആങ്ങളാർക്കും ഉപ്പാക്കും, അനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചണ്ട, ഓലും ഈ പറഞ്ഞ മാതിരി നേരം വെളുത്താ പണിക്ക് പോവുക, വൈകുന്നേരത്ത് വരിക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഓലെ വിളിച്ച് ഇടങ്ങറാക്കണത് എനിക്ക് വല്ലാത്തൊരു ഇടങ്ങറാണ്. പിന്നെ ഇളയച്ചി ഇളയച്ചനൊക്കെ വരും പറഞ്ഞ് ഉമ്മാനെ സമാധാനപ്പെടുത്തിട്ടോ കുറേ പറഞ്ഞുക്കണു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഉമ്മയുണ്ട് ഉപ്പയുണ്ട് ആങ്ങളാരൊക്കെ ഉണ്ട്. ചോറാണെങ്കിൽ ഞാൻ ലേസുള്ളൂ വെച്ചിട്ട്, കാരണം ഇളയച്ചി ഇളയച്ചനും ഞങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ കരുതിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ബാബുകാക്ക് പോയിട്ട് എന്താട്ടിക്കണ ലേശം ഇറച്ചിയും പൂളിയും എല്ലാം അതുപാട് ഇങ്ങോട്ട് കൊടുന്നിക്കാണ്. എല്ലാ പണിയും കഴിഞ്ഞ് ഇങ്ങോട്ട് ചെറിയ ഇളിച്ചല്ലോ ഒക്കെ കജ്ജുമ്പത്തിന്. പിന്നെ അതുമല്ല അവിടുന്നാണെങ്കിൽ പോലും ഒന്നും തിന്നിട്ടില്ല അത്ര. പണി മാറ്റി വന്ന ഉടനെ ഒരു കട്ടൻ ചായയും കുടിച്ചുങ്ങാണ്ട് അങ്ങനെ മണ്ടിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോഴും എനിക്ക് ഇടങ്ങറ്. ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വേറെ ഒന്നിനും ഒഴിവില്ല. അപ്പോൾ അതാ ഞാൻ ഈ ഇറച്ചി കൊടുത്തിരുന്നു, അതാണ് ഇപ്പോൾ കൂട്ടി കുഴച്ചങ്ങാണ്ട് അങ്ങോട്ട് വെക്കുകയാണ്. അല്ലാതെ വാട്ടിയിട്ട് ഇതാക്കാനൊന്നും എനിക്ക് നേരം കിട്ടണില്ല. ഒരു കുക്കറിൽ അങ്ങനെ അങ്ങോട്ട് വെച്ചു. പിന്നെ അതിൻ്റെ ഒപ്പതാ ആങ്ങളവിടെ ഓരോ പണിയെടുക്കുക. പിന്നെ ഒന്ന് മെയിൻ ചെയ്യാനൊന്നും നേരം കിട്ടിയില്ല. ഞാൻ ഓരോന്ന് പെറുക്കി കൂട്ടി ചാക്ക് കെട്ടിങ്ങാണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ കറണ്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇവിടെ ചോറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കറണ്ട് മാറ്റി വെക്കണമെങ്കിൽ വലിയൊരു കമ്പിയുടെ കാല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കമ്പിക്കാലിന് ഇങ്ങോട്ട് കിട്ടുമ്പത്തിന് അതിനൊരുപാട് പൈസ കൊടുക്കേണ്ടതല്ല. അപ്പോൾ ഈ കവുങ്ങുമ്മ കെട്ടാൻ വേണ്ടിങ്ങാണ്ടുള്ളൊരു ഒരുക്കത്തിലാണ്. അപ്പോൾ അതിന്മേൽ കുറേ പ്ലാസ്റ്റിക്കൊക്കെ കെട്ടി ഉണ്ടാക്കുകയാണ്. എന്നാൽ പിന്നെ അതിന്മേക്ക് വലിച്ചാൽ പിന്നെ ഇടങ്ങറില്ലല്ലോ. ഞമ്മക്കാണ് ഇവിടെ വല്ലാതെ താത്തി കെട്ടാനും പറ്റൂല. പെരക്കില്ല കല്ലായാലും സാധനങ്ങളൊക്കെ ആയി ഇവിടെ കൊടുന്ന് ഇടണല്ലോ. പെരപ്പണി കജ്ജോളം ഇത് നല്ല സുരക്ഷിതത്തിൽ നിന്നാൽ തന്നെ ശരിയാവുള്ളൂ. അപ്പോൾ ഓന് അതിന് വേണ്ടിങ്ങാണ്ട് കയറിക്കാണ്. എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് ഓരോന്ന് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇളയച്ചി ഇങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഇപ്പം വരാം, ഞാൻ വന്നിട്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഓളോടും ഞാൻ ഇവർ വന്നതൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇവരും പറയാതെയാണ് വന്നിക്കണ്. പ്രതീക്ഷിക്കണ ഓലെയാണ്. ഓലാണല്ലോ ഇതിൻ്റെ മുന്നേ 2 ദിവസം ഓല് ഇങ്ങനെ വന്ന് ഇതാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പാടെ വന്നിട്ട് ഇളയച്ചൻ്റെ വണ്ടിയിലാണ് പിന്നെ സാധനങ്ങളൊക്കെ വാടകപ്പെരേക്ക് അങ്ങോട്ട് മാറ്റിയാണ്. കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, വാടകപ്പെരേക്ക് പോയോന്നൊക്കെ. അപ്പോൾ വാടകപ്പെരേക്ക് ആദ്യം ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ സെറ്റാക്കിയാൽ പിന്നെ നമുക്ക് ഇടങ്ങറില്ലല്ലോ. ഇവരെ നീ എപ്പോഴും കിട്ടൂല, ഇവരെ വിളിച്ച് തൊയിരം കെടുത്താനും നമുക്ക് കജ്ജൂല. അപ്പോൾ അതാ ഒരു വണ്ടിക്കുള്ള സാധനം ആയിട്ടുണ്ട്. ഒരു ട്രിപ്പ് കൊണ്ടും രണ്ട് ട്രിപ്പ് കൊണ്ടൊന്നും കൊണ്ടുപോയാൽ കജ്ജൂല. പിന്നെന്താ വെച്ചാൽ കട്ടിലും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണില്ല, ഞങ്ങളോട് പറഞ്ഞില്ല. അതൊക്കെ ഇവിടെ ഈ അടുത്ത് നമ്മളെ ചേച്ചിയോടെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓല് കൊട്ടവണ്ടിയിലും പോയി, ആങ്ങളാര് ഇതിന്റെ ഒപ്പം അങ്ങോട്ട് പോയിക്കണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ലേശം പാടെ അടുക്കളയിൽ പണി ഉണ്ടായിരുന്നു. ഒരു ട്രിപ്പ് ഇറച്ചി അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓല് വരുമ്പത്തിന് രണ്ടാം ട്രിപ്പും പാടെ അടുപ്പത്ത് കയറ്റാ. പിന്നെ വാടകപ്പെര ഇവിടെ അടുത്ത് തന്നെയാണ് കിട്ടിക്കണത്. പിന്നെ ഒരു മുകളിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കോണി കയറിങ്ങാണ്ട് മേലേക്ക് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ സമയം ഒരുപാട് പിടിച്ചും. അങ്ങനെ ഒരു ട്രിപ്പ് അടുപ്പത്ത് വെച്ചു. രണ്ടാം ട്രിപ്പ് ഞാനിതാ ചെറിയ കുക്കറിൽ ഇങ്ങോട്ട് കൂട്ടി കുഴച്ച് വെക്കുകയാണ്. ഈ എല്ലിന്റെ ഒപ്പം പൂളിമ്പാടുണ്ട്, എന്നാലും ദയിലട്ടെ എല്ലാവരും പാടാവുമ്പോൾ. പിന്നെ ലേസം പൊറാട്ടയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടേനും. പിന്നെ എന്താ വെച്ചാൽ ബാബുകാക്കൂനൊരു മുതൽ കൊടുന്ന അത് പാത്തക്കണ ഇഷ്ടമില്ല. പിന്നെ അപ്പം ചീത്ത പറയട്ടെ, എല്ലാവരും പാടുണ്ടാവുമ്പോൾ അങ്ങോട്ട് വെച്ചാലല്ലേ എല്ലാവർക്കും നല്ലപോലെ തിന്നാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ കൊടുന്നപ്പം തന്നെ പറഞ്ഞിക്കണ്, ഇതിന്ന് ഫ്രിഡ്ജിൽ ലേസം വെക്കൊന്നും വേണ്ട, ഒന്നായിട്ട് വെച്ചാൽ. പിന്നെ ഫ്രിഡ്ജ് വാടക പെരയിലെത്തില്ല, ഇനി അതൊക്കെ അവിടെ ഒന്ന് ഇങ്ങോട്ട് സെറ്റായി കിട്ടണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റ് കാണാഞ്ഞിട്ടല്ല, ഇൻഷാ അള്ളാ വാടക പെരയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറയണ്ട കേട്ടോ, പറയാതെ ഒന്നും ഇരിക്കൂല. അങ്ങനെ അപ്പത്തിന് ഇതാ കുക്കറൊന്ന് മാറ്റിയിട്ടുണ്ട്. ചെറിയ കുക്കറിൽ കൊള്ളൂല. അപ്പം എന്താട്ടി ഈ കുക്കറത്തെ ചെമ്പട്ടിക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ആദ്യം വെച്ചത്. പിന്നെ എല്ലും ഞാൻ ഈ കുക്കറിൽ തന്നെയാണ് വെക്കണത്. ഇനി ഇതിലേക്ക് എന്തൊക്കെ പൂളൊക്കെ കൂട്ടി കുഴക്കാനൊക്കെ ഉള്ളതല്ലേ, അപ്പം അതിലൊന്നും വെയ്ക്കൂല കേട്ടോ. അപ്പം അതാണ് ഈ ഒരു കുക്കറിൽ വെക്കണത്. എല്ലാണെങ്കിൽ ഭയങ്കര വേവയ്ക്കാരം. മറ്റേത് ഞാൻ ഈ ചെമ്പട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ചിക്കാണ്. അത് അടുപ്പത്ത് കടന്ന് അങ്ങനെ തിളക്കണുണ്ട്. അതൊരു 5-6 വിസിലടുപ്പിച്ചിക്കണുണ്ട്, എന്നിട്ടാണ് വെന്തിക്കണത്. അപ്പം ഇനി ഇത് ഞാൻ ഓഫാക്കാൻ നിൽക്കുകയാണ്. വേപ്പിന്റെ മല്ലിച്ചപ്പൊന്നും ഇട്ടിട്ടില്ല മക്കളെ. ഇന്ന് അതിനൊന്നും നേരമില്ല. ഇന്ന് എങ്ങനെ വെച്ചാലും നല്ല ചിലവാകും. കാരണേ കൊയങ്ങിക്കണു. 2-3-4 ദിവസമായി പണിയെടുത്ത് പണിയെടുത്ത് പണി ഒരു ഭാഗത്ത് കഴിക്കും കേട്ടോ. കാരണം എന്തൊക്കെ സംഭവിച്ചിന് തന്നെ അറിയില്ല തടിക്ക്. അങ്ങനെ അത്രയും പണിയായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ പഞ്ചായത്തേക്ക് മണ്ടലും അക്ഷയക്ക് മണ്ടലും ഒരുപാട് ഇതിന്റെ ഇടയിൽ കൂടെ മണ്ടലും പാച്ചിലും അങ്ങനെയാണ്. എന്തായാലും വേണ്ടില്ല, ഇറച്ചിക്കറി അവിടെ ആയിട്ടുണ്ട്. ഇപ്പം അടുപ്പത്ത് എന്താ വെച്ചാൽ വലിയ കുക്കറിൽ ആ എല്ലുമാണ്, ചെറിയ കുക്കറിൽ പൂളയാണ് കേട്ടോ. ഇനി ചിലപ്പം പൂളയൊന്നും കുത്തി ഉടക്കണമൊന്നും കാണിച്ച് തരുന്നില്ല. ഞാൻ വല്ലാതും വീഡിയോ എടുക്കാൻ കജ്ജുമില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചുമ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചതിരിക്കാൻ അതും പറ്റൂലല്ലോ. നമ്മളെ കുടുംബത്തിൽ ആര് ചോദിച്ചുമ്പോഴും നമുക്ക് എല്ലാതും പറയണല്ലോ. പിന്നെ വാട്സപ്പിലൂടെയൊക്കെ എത്ര മെസ്സേജാ വന്നിക്കണ്, നിങ്ങൾ വാടകപ്പേര മാറിയോ എവിടേക്കാണ്, കമൻറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഞങ്ങൾക്ക് മറുപടി തരും. തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അങ്ങനെ ദാ പൂളി ഇറച്ചി അതും ആയി, പൊറാട്ട 10 എണ്ണം അതും കൊടുന്നിട്ടുണ്ട്, ഇറച്ചിച്ചാറുണ്ട് കേട്ടോ. എല്ലാതും അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓലോട് ഈ ചൂട് കൊടുക്കാൻ തന്നെ ഇത് തിന്നോളി. കാരണം അയാളേച്ചന്റെ മുഖത്തേക്കായാലും മാങ്ങളാരെ മുഖത്തേക്കായാലും ഇവലെ ബാബുക്കാക്കുൻ്റെയും കുട്ടികളൊന്നും മുഖത്തേക്ക് കാണാൻ വെച്ചട്ടോ. ഒക്കെ പണിയെടുത്തുകൊണ്ട് കുഴങ്ങിക്കണ്. അപ്പം ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് മതി. അങ്ങനെ ഇതാ എല്ലാതും താഴത്തേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്.
ഇത് റാഹത്ത് വേറെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് പോയി പെരക്കായിട്ടേക്കാരം ഇവിടെ നമ്മളിരുന്ന് തിന്നലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പൂളി ഇറച്ചിയൊന്നും തേഞ്ഞില്ല കേട്ടോ. കാരണം നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു. നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ല രസമുണ്ടാവും. നല്ലപോലെ ഒന്ന് ആവട്ടെ വെച്ചിട്ട് വെച്ച എത്ര വെച്ചാലും ശരിയാവില്ല. ഇന്നെല്ലാത്തിനും ടേസ്റ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. പണിയെടുത്ത് കുഴങ്ങിയതല്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് പറയാനൊരു സമ്മന്തിയും പാടെ വേണ്ടിയിരുന്നു ഒക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ രണ്ടാം ട്രിപ്പ് വണ്ടി കയറ്റി കൊണ്ടുപോകാനുള്ളൊരു പുറപ്പാടാണ്. ഇനിയും സാധനങ്ങൾ കുറച്ച് കൊണ്ടുപോകാണ്ട്. ഇന്നെങ്ങനായാലും ഇതുമ്മ അങ്ങോട്ട് നിർത്തട്ടെ. ഇനി നാളെ കുറച്ചുപാട് ചിജ്ജാണ്ട് അതൊക്കെ പുറത്തേക്കണ്ട് വലിച്ചിടാന്ന് കരുതിക്കാണ്ടാണ് കേട്ടോ. ഒന്നും ഞാൻ പുറത്തേക്കൊന്നും വലിച്ചിട്ടിട്ടില്ല. വലിച്ചിണ വലിച്ചിണ അങ്ങനെ വാടക പെരയെ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ വാടക പെര ഞമ്മക്ക് നല്ല സൗകര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. അതന്നെ അൽഹംദുലില്ലാ റാഹത്താണ്. മുകളിലാണ് എന്നുള്ളൊരിതുള്ളൂ കേട്ടോ. ഇറങ്ങി കയറണം. അത് കുറച്ച് ദിവസം ഇറങ്ങി കയറുമ്പോൾ അങ്ങോട്ട് ശരിയായിക്കോളും. കുടിവെള്ളത്തിനടക്കം നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. എനിക്ക് നല്ല റാഹത്തായിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ടാം വണ്ടി നിറഞ്ഞിട്ടുണ്ട്. ഇനി തോനൊന്നും ഞാൻ കൊണ്ടുപോകണില്ല. ഇനി നാളെയും കുറച്ചൊന്ന് കൊണ്ടുപോകാണ്ടല്ലോ. അങ്ങനെ രണ്ടാം ട്രിപ്പ് പോകുമ്പോൾ എന്തായിട്ട് ഇമ്മ പോന്നില്ല കേട്ടോ. ഞാനും ഇളയച്ചി ഒപ്പം പോയി. കാരണം ഓലിങ്ങനെ ഇറങ്ങി കയറിയിട്ട് കുഴങ്ങിയിട്ട് അത് വന്ന് പറയാം. പിന്നെ ഞങ്ങൾ പോയാൽ പകുതി കോണിയുടെ പകുതി ഞങ്ങൾ കൊണ്ടേ കൊടുത്താലും പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓല് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും അറിയില്ലല്ലോ. പിന്നെ പള്ള നിറച്ച് തിന്നാൽ തന്നെ ഞമ്മക്ക് പണിക്കൊന്നും വയ്ക്കൂല. എന്നാലും വേണ്ടില്ല. എനിക്കാണെങ്കിൽ തിന്നാൻ കൊടുത്തിട്ട് അങ്ങോട്ട് പണിയെടുക്കാൻ നിന്നപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടി. എനിക്ക് തിന്നിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ടേ ഇതന്നെ പണി. വെയിറ്റൊക്കെ നല്ലോണം അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. തടിക്കൊണ്ടും വെജ്ജ, പിന്നെ മനസ്സിനും സുഖമില്ല. അങ്ങനെയാണ് ദിവസങ്ങളൊക്കെ പോയിട്ട്. അതുകൊണ്ട് ഈ കാരണം തടി നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ വാടകപ്പെരയിലെല്ലാതും സെറ്റാക്കി. ഇനി ഇതൊക്കെ ആക്കത്തിന് അങ്ങനെ നേരാക്കാം. അമ്മ എങ്ങനെയായാലും 2 ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അങ്ങനെ ഇളയച്ചനും കുട്ടികളും ആങ്ങളാരും പോയിട്ടുണ്ട്. ഉമ്മിപ്പി ഇവിടെ ഉണ്ട് കേട്ടോ. അവസാനമായിട്ട് ഇതാ പെര ഒന്നും പാടെ അടിച്ചോരി തുടച്ച് കടന്നുറങ്ങാനൊരു പുറപ്പാടാണ്. നേരം വെളുത്താ പെര പൊളിച്ചാണ്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതാണ് നിങ്ങളോടൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.